എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി നടത്തുന്ന യുവജാഗരൺ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള കലാജാഥയ്ക്ക് വടകരയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി നടത്തുന്ന യുവജാഗരൺ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള കലാജാഥയ്ക്ക് വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. പരിപാടിയിൽ കോഴിക്കോട് മനോരഞ്ജൻ ആർട്സിലെ കലാകാരന്മാർ ഒരുമിച്ച് നാടൻപാട്ട്, സ്കിറ്റ് എന്നീ കലാരൂപങ്ങളിലൂടെ എയ്ഡ്സ് പകരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും പ്രതിരോധിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകി.
ആയിക്കോട്ടെ. എച്ച് ഐ വി എയ്ഡ്സ് നാലേ നാല് വിധത്തിലാ കടത്താ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത്.
മനസ്സിലായില്ലേ?
ആ.
നാല് വിധത്തിലാണ് എച്ച് ഐ വി അണുബാധ പകരുന്നത്.
ഞാൻ പറഞ്ഞു തന്നെ നമുക്ക് പിന്നെയും പറയാം.
അല്ല.
അല്ല, അതായത് ഒന്ന്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ. വിശ്വസ്തരായ ജീവിത പങ്കാളികളായിരിക്കണം. അതാണ് സുരക്ഷിതമായ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്.
ആ, അതാ.
ഇനി എച്ച് ഐ വി പകരുന്ന രണ്ടാമത്തെ വിധം, എച്ച് ഐ വി അണുബാധയുള്ള രക്തമോ രക്തോൽപ്പന്നങ്ങളോ സ്വീകരിക്കുന്നതിലൂടെ.
ആ, പറയും. അപ്പൊ രക്തം സ്വീകരിക്കുമ്പോ ഇത് വരുമോ?
പിന്നല്ലാതെ ഞാൻ പറഞ്ഞു.
അല്ല, നമുക്ക് കഴിഞ്ഞ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പിട്ട് ഒരു ആക്സിഡന്റ് പറ്റിയില്ലേ?
അപകടം എന്ന് പറഞ്ഞാൽ
അപകടം, ആ- ആ- അപകടം പറ്റിയില്ലേ? അപ്പൊ ആ സമയത്ത് നമുക്ക് ചോര വേണ്ടിയില്ലേ?
ഉണ്ട്.
നീ എവിടുത്തെ ചോര?
ഞാൻ ശരിയായ ലാബറട്ടറിയിൽ പ- വെച്ച് പരിശോധിച്ച് എച്ച് ഐ വിയോ ഹെപ്പറ്റൈറ്റിസ് ബിയോ മഞ്ഞപ്പിത്തോ ഒന്നുമില്ലാത്ത രക്തമാണ് അന്ന് കലന്തന് കയറ്റിയത്.
ആ, അപ്പൊ അപ്പൊ
അതിനെക്കൊണ്ട് ആ കലന്തൻ ഇപ്പൊ എന്റെ മുന്നിൽ ഇങ്ങനെ നേരെ നിൽക്കുന്നു.
അപ്പൊ കുഴപ്പമുണ്ടാകില്ല അതിനെ കൊണ്ടില്ലേ?
ഇല്ല.
നല്ല രക്തമായാലും കൊണ്ട് നമ്മളെ മോനെ എനിക്കറിഞ്ഞൂടെ?
ആ. ഓ.
നല്ല ആരോഗ്യമുള്ളവനായിരുന്നു. ഓനിപ്പം ഇവിടെ അല്ല, ഓൻ അക്കരെയാ.
ആ.
ഏ ഓനെ ഇവിടെ ഉള്ള കാലത്ത് ഓ, എത്രയോ പാവപ്പെട്ട ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് രക്തം കൊടുത്തവനാണ്.
അത് ശരി.
ആ രക്തം കൊടുത്തതിന്റെ ആ ഗുണം ഇപ്പം പടച്ചോൻ ഓന് കൊടുക്കുന്നു.
അത് ശരി. അന്ന് ചെയ്തതിന്റെ ഗുണം അപ്പോഴാ കൊടുക്കുന്നത്.
ഓ, ഇപ്പോഴത്തെ.
അതായത് രക്തദാനം ജീവദാനം എന്നാ പറയുന്നത്.
അതാണ്, നമ്മൾ മറ്റുള്ളവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഓനത്.
ആ. ഇനിയിപ്പോ എച്ച് ഐ വി പകരുന്ന മൂന്നാമത്തെ വിധം, എച്ച് ഐ വി അണുബാധയുള്ള സൂചി സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെ.
പൂജ്യം നിറഞ്ഞ ആശുപത്രിയിൽ മരുന്ന് കുത്തിയേക്കാനല്ലോ.
അല്ല, ആസ്പത്രിയായ പുതിയ പുതിയ സീ- സൂചിയുണ്ടാ.
ഏ? ആ, പുതിയ.
ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ മയക്കുമരുന്ന് കുത്തിവെക്കാനായി സൂചി സിറിഞ്ച് ഉപയോഗിക്കുന്നത്.
അല്ല.
ഒരാൾ കുത്തിയ സൂചി കൊണ്ട് മറ്റേയാൾ കുത്തുന്ന, അയാൾക്ക് മാറി മാറി കുത്തുന്നു. അതിലൊരാൾക്ക് എച്ച് ഐ വി അണുബാധ ഉണ്ടെങ്കിൽ.
പരിപാടിയിൽ N S S programme officer V K Shijith Kumar സ്വാഗതം പറഞ്ഞു. ദേവ്ന എസ്, നിയ ബിനോയ്, കീർത്തന എസ് ടി എന്നിവർ സംസാരിച്ചു. വളണ്ടിയർ അലൻ നന്ദ് നന്ദിയും പറഞ്ഞു. വളണ്ടിയർ ലീഡർ ഗൗതം കൃഷ്ണ, സനത് എം എം, വേദ ശ്രീജിത്ത്, കാർത്തിക, നേഹ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Media Vatakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.